Thrissur പൂരം പ്രതിസന്ധിക്ക് ഒടുവിൽ പരിഹാരമായി. പൂരം പ്രദർശന നഗരിയുടെ വാടകയായി കഴിഞ്ഞ തവണത്തെ നിരക്കായ 42 ലക്ഷം മതിയെന്ന് സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. പ്രദർശന നഗരിയുടെ തറവാടക കൂട്ടേണ്ടതില്ലെന്നും യോഗത്തിൽ ധാരണയായി. ഇതോടെയാണ് ഒരു മാസത്തിലേറെയായി നിലനിന്ന പ്രതിസന്ധി തീർന്നത്. തീരുമാനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ നന്ദി അറിയിച്ചു. 2 കോടി 20 ലക്ഷം രൂപ തറവാടക വേണമെന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നിലപാട് തള്ളിയാണ് കഴിഞ്ഞ തവണത്തെ തുക ഇക്കൊല്ലവും നൽകിയാൽ മതിയെന്ന് യോഗം തീരുമാനിച്ചത്.
തൃശ്ശൂർ പൂരത്തിൻ്റെ തറവാടക എക്സിബിഷൻ്റെ തറവാടയുടെ പ്രശ്നമുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഇന്നിപ്പോൾ തന്നെ ഇടപെട്ട് പരിഹാരം കണ്ടെത്തി. അതിയായ സന്തോഷമുണ്ട് ഈ ഇരു ദേവസ്വങ്ങൾക്കും അതുപോലെ തന്നെ ദേശക്കാർക്കും പൂരം ആസ്വാദകർക്കും വളരെയധികം സന്തോഷമുണ്ട്. രണ്ട് ദേവസ്വങ്ങളും കൂടി പ്രപ്പോസ് ചെയ്തത് 42 ലക്ഷമായിരുന്നു. അത് ഇതേ രീതിയിൽ അങ്ങ് പോയാൽ മതിയെന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ട് ഒരു പരിഹാരം കണ്ടെത്തി. 2023-ലേക്ക് 2 കോടി 20 ലക്ഷം രൂപയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഡിമാൻഡ് ചെയ്തത്. എന്നാൽ ഞങ്ങൾ പറഞ്ഞു അത് 8% വർദ്ധിപ്പിച്ച് 42 ലക്ഷം രൂപയാക്കി ഞങ്ങൾ തരാമെന്ന് പറയുകയും ആ എമൗണ്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ 42 ലക്ഷം മതി, ഇനി ഒരു തർക്കങ്ങളും ഒന്നും ആവശ്യമില്ല, let the status quo remain എന്നാണ് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്.
തുക സംബന്ധിച്ച് പൂരം കഴിഞ്ഞ ശേഷം ചർച്ച തുടരും. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗങ്ങളും തൃശൂർ ജില്ലയിലെ മന്ത്രിമാരും യോഗത്തിൽ പങ്കെടുത്തു. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം പ്രതിനിധികൾ മന്ത്രിമാരായ K Radhakrishnan, K Rajan, R Bindu, Cochin Devaswom board അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.